നല്ല ക്വാളിറ്റിയോടുകൂടിയ ഷിറ്റ്സുവിൻ്റെ ഒരു ബാച്ച് പപ്പീസ് അഫോർഡബിൾ പ്രൈസിൽ നമ്മുടെ ഷോപ്പിലിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. Hello friends, welcome back to Petzoo. നല്ല ക്വാളിറ്റിയോട് കൂടിയ ഷിറ്റ്സുവിൻ്റെ ഒരു ബാച്ച് പപ്പീസ് അഫോർഡബിൾ പ്രൈസിൽ നമ്മുടെ ഷോപ്പിലിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി പപ്പീസാണ്. അത്യാവശ്യം നല്ല മാർക്കിങ്ങോട് കൂടിയ പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള പപ്പീസാണ്. ഷിറ്റ്സു എന്നൊരു ബ്രീഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കുഞ്ഞൻ ബ്രീഡാണ്. അതുപോലെ തന്നെ ഹെയറി ബ്രീഡ് കൂടിയാണ്. നിങ്ങളൊരു ഫ്ലാറ്റിലേക്കോ അല്ലെങ്കിൽ വില്ലയിലേക്കോ ഇൻഡോറിൽ ഫാൻസി ആയിട്ട് വിട്ട് വളർത്താൻ വേണ്ടിയിട്ട് ഒരു ഡോഗ് ബ്രീഡ് അന്വേഷിക്കുന്നവരാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും ഷിറ്റ്സു പപ്പീസ്. ഞങ്ങളുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പപ്പീസിൻ്റെ പ്രായം വരുന്നത് തേർട്ടി ടു ഡേയ്സ് ആണ്. ആദ്യത്തെ രണ്ട് ഡീവോമിങ്ങും പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഡീവോമിങ്ങിന് ക്യാൻവോം എന്ന മെഡിസിനും സ്കൈ വോമുമാണ് രണ്ട് പ്രാവശ്യമായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. പപ്പിക്ക് ഇപ്പോൾ ഞങ്ങൾ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് റോയൽ കാനിൻ്റെ ജെയിൻറ്റ് സ്റ്റാർട്ടറാണ്. നല്ല ക്വാളിറ്റി ഷിറ്റ്സു പപ്പീസ് അന്വേഷിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും. All Kerala, all India delivery possible ആണ്. പപ്പിയെ നേരിട്ട് കണ്ട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഷോപ്പിൽ വരാവുന്നതാണ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്ത് പൂവാറ് നിന്ന് പാറശാല പോകുന്ന വഴി ഊരമ്പ് ജംഗ്ഷന് മുമ്പുള്ള കരുമരം എന്ന സ്ഥലത്താണ്. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പപ്പീസ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ പപ്പീസ് കൊടുക്കാനുണ്ടെങ്കിലും ഞങ്ങളുടെ ഷോപ്പുമായി ബന്ധപ്പെടാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി തന്നെ ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.